Sreejith Vijay എന്ന നടനെ മലയാളികൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞത് രണ്ട് കഥാപാത്രങ്ങളിലൂടെയാണ്. അതിലൊന്ന് Rathinirvedam ത്തിലെ Pappu വും രണ്ടാമത്തേത് കുടുംബവിളക്ക് പരമ്പരയിലെ സുമിത്രയുടെ മകനായ അനിരുദ്ധായുമാണ്. പരമ്പരയിൽ നിന്നും ഇടയ്ക്ക് ശ്രീജിത്ത് പിന്മാറിയെങ്കിലും അവസാന മാസങ്ങളോടടുത്തപ്പോൾ പരമ്പരയിലേക്ക് നടൻ തിരിച്ചു വന്നിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ശ്രീജിത്ത് വിവാഹിതനായത്. പ്രണയവിവാഹമായിരുന്നു നടന്റേത്. കണ്ണൂർ സ്വദേശിനിയാണെങ്കിലും ഡൽഹിയിൽ ജനിച്ചു വളർന്ന പെൺകുട്ടിയായ Archana ഗോപിനാഥിനെയാണ് ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ കൊച്ചിയിൽ വെച്ച് നടന്ന അതിഗംഭീരമായ വിവാഹ ചടങ്ങിൽ ശ്രീജിത്ത് താലി ചാർത്തിയത്. ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞ് ആറു വർഷങ്ങൾ പിന്നിടവേ താനൊരു അച്ഛനാകാൻ പോകുന്നുവെന്ന വിശേഷമാണ് ശ്രീജിത്തും Archana യും പങ്കുവച്ചിരിക്കുന്നത്. പൂർണ്ണ ഗർഭിണിയായി നിൽക്കുന്ന രണ്ടു ചിത്രങ്ങളാണ് Archana പങ്കുവച്ചത്. ഈ ബമ്പിൻ സ്നേഹിക്കുന്നു, ബേബി ലോഡിംഗ് എന്ന ഹാഷ്ടാഗോടെ പങ്കുവച്ച ഫോട്ടോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ജസ്റ്റിൻ ആന്റണിയാണ് ഈ ചിത്രങ്ങൾ പകർത്തിയിരിക്കുന്നത്. ശ്രീജിത്തിനും Archana യ്ക്കും ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള കമന്റുകളാണ് പോസ്റ്റിനു താഴെ വരുന്നത്. രണ്ടു ദിവസം മുൻപ് ഞങ്ങളുടെ കുഞ്ഞു രഹസ്യം നിന്നെ കാണാൻ ഇനിയും കാത്തിരുന്നുകൂടാ എന്ന് പറഞ്ഞ് ഒരു വീഡിയോ ഇരുവരും പങ്കുവച്ചിരുന്നു. നവംബറിൽ കുഞ്ഞുവാവ വരും എന്ന സന്തോഷ വാർത്തയായിരുന്നു വീഡിയോയിൽ. അതിനുശേഷമാണ് ഇപ്പോൾ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളുമായി എത്തിയിരിക്കുന്നത്. വിവാഹം കഴിഞ്ഞ ആറു വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് Archana യെയും ശ്രീജിത്തിനെയും തേടി കുഞ്ഞുവാവ എന്ന വിശേഷം എത്തിയിരിക്കുന്നത്. വെഡ്ഡിംഗ് പ്ലാനറായി ജോലി ചെയ്യുകയാണ് Archana. ഇരുവരും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. തങ്ങളുടെ വിശേഷങ്ങളെല്ലാം പങ്കുവച്ച് രണ്ടുപേരും യൂട്യൂബിലെത്തുന്നതും പതിവാണ്. പക്ഷേ ഈ സന്തോഷ വാർത്ത മാത്രം ഒരുപാട് വൈകിയാണ് പങ്കുവച്ചിരിക്കുന്നത്. നേരത്തെ ഇരുവരും സ്വന്തമായി ഒരു ഫ്ളാറ്റ് വാങ്ങിയ സന്തോഷ വാർത്തയൊക്കെ ആരാധകരെ അറിയിച്ചിരുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം സഫലമായി എന്നാണ് അന്ന് ഇരുവരും പറഞ്ഞത്. ജീവിതമൊന്ന് സെറ്റായിട്ട് മതി കുട്ടികൾ എന്ന തീരുമാനമായിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ശ്രീജിത്തും ഭാര്യയും പുതിയ വീട്ടിലേക്ക് മാറിയത്. ഒരു വർഷം പിന്നിടുമ്പോഴേക്കും ജീവിതത്തിലേക്ക് പുതിയ ആൾ വരാൻ പോകുന്നു. തങ്ങളുടെ പ്രണയത്തെക്കുറിച്ചും കുഞ്ഞു കുഞ്ഞു വഴക്കുകളെക്കുറിച്ചുമൊക്കെ നേരത്തെ രണ്ടുപേരും വാചാലരായിട്ടുണ്ട്. അടികൂടുമ്പോൾ Archana യുടെ ഫോട്ടോ എടുത്തു കൊടുത്ത് അമ്മയ്ക്ക് അയച്ചു കൊടുക്കുമത്രേ. എന്തൊക്കെയായാലും വളരെ സപ്പോർട്ടീവാണ് രണ്ടുപേരും. വിവാഹം കഴിഞ്ഞാൽ ബോറടിയാണ് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് Archana കൂടെയില്ലെങ്കിൽ ഭയങ്കര ബോറടിയാണെന്നാണ് നടൻ പറഞ്ഞിരിക്കുന്നത്. ദീർഘനാളത്തെ പ്രണയത്തിനൊടുവിലാണ് Archana യും ശ്രീജിത്തും വിവാഹിതരായത്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പതിനഞ്ചിനായിരുന്നു വിവാഹ നിശ്ചയം. നാലു മാസങ്ങൾക്കിപ്പുറം വിവാഹവും. ഫാസിൽ സംവിധാനം ചെയ്ത Living Together എന്ന ചിത്രത്തിലൂടെയാണ് ശ്രീജിത്ത് സിനിമയിലെത്തിയത്. രണ്ടാം Rathinirvedam ത്തിലെ Pappu വിനെ അവതരിപ്പിച്ചാണ് ശ്രീജിത്ത് ശ്രദ്ധ നേടിയത്. പത്തിലധികം സിനിമകൾ ചെയ്തിട്ടുള്ള ശ്രീജിത്ത് പിന്നീട് ടെലിവിഷൻ പരമ്പരകളിലേക്ക് മാറുകയായിരുന്നു. ഷോയും സീരിയലുകളുമൊക്കെയായി ശ്രീജിത്ത് ഇപ്പോൾ തിരക്കിലാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.